ആ, ഇതാ വന്നുകൊണ്ടിരിക്കടാ. ഞാൻ ഇറങ്ങി ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി. ആ ആ ആ ആ എന്താ രണ്ടാളും കൂടി?
മാനു അവിടെ പെരയിലുണ്ടാ?
എടാ മാനു ഇവിടെ നിന്നാണ് ഇറങ്ങിയല്ലോ. ചിലപ്പോ തോട്ടത്തേക്ക് പോയിണ്ടാവും. ഇവിടൊക്കെ പോയിക്കണെനിക്കറിയില്ല. ആ എന്തേ മാനു അന്വേഷിച്ചിട്ടുണ്ടാവും കൂടി?
നിങ്ങളാ നിരപ്പിലെ സ്ഥലല്ലേ, അതിൽ 4 സെന്റ് സ്ഥലം മൂപ്പർക്ക് കാട്ടിക്കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്.
ആ അതെ, പറമ്പത്തെ.
ആ ആ സൈഡത്തെ ആ മൂലക്കത്തെ
ആ ഏത് സ്ഥലം? ആ അത് മാനിന് അവകാശമുള്ള തന്നെയാണല്ലോ.
ആ അത് കാട്ടി കൊടുക്കാൻ വേണ്ടി കൊടുത്തതാണ്.
ആ അത് തന്നെ.
ആ പെരെടുക്കാച്ചിട്ടാണേ.
ആ ആ ആ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
ആ
കണ്ട് മൂപ്പർക്ക് ഇഷ്ടമായിക്കണേ. അപ്പൊ മാനുവിനെ കാണാച്ചിട്ടേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ തന്നെ. അത് മാനിനോട് സംസാരിച്ചാൽ നിങ്ങൾ കാര്യം ചെയ്യ്.
ആ ആ
പിന്നെ മാനിപ്പിടൊക്കെ പോയിക്കണെനിക്കറിയില്ല.
ആ
നിങ്ങൾ ഓനക്കൊന്ന് കോൾ ചെയ്താളി, ഒരു ഫോൺ ചെയ്താളി.
ആയിക്കോട്ടെ, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം.
എവിടെയെന്ന് അറിയില്ലോ,
ആ
ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഇത് പെരണ്ടാക്കാനല്ലേ? ആയിക്കോട്ടെ, ഓ ഇരിക്കക്കൂര ഉണ്ടാക്കാനേ അഡ്ജസ്റ്റ് ചെയ്ത് തന്നോളൂട്ടാ. ഞാൻ പോട്ടെ എന്നാലേ, ഞാൻ അർജന്റായിട്ട് വഴിക്ക് പോകണ്ടേ.
എന്നാ ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ആ ആ ഞാൻ
നോക്കട്ടാ.
എന്നാ
വിളിച്ചോളാം,
ആ.
പോയി നോക്കല്ലേ.
വിളിച്ചു നോക്കട്ടെ.
ആ ആ
ഒക്കെ വളരെ മോശമാണ്.
അമീറാണല്ലോ. മാനുവാ, എന്റെ ഫോണൊക്കെ അമീർ അടിക്കണേ.
ആ അമീറോ,
ആ
ആ ഹലോ,
ഹലോ. ആ ആടാ, ഞാൻ വീട്ടിൽ നിന്നിട്ട് പോന്നല്ലോ, ഇപ്പൊ തോട്ടത്തുണ്ട്. എന്നാ ആ തോട്ടത്തിങ്ങോട്ട് പോരാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇങ്ങോട്ട് പോരെ.
ആ ഞാൻ വരും, അവിടെ തോർത്തുണ്ടല്ലോ, അങ്ങോട്ട് പോയേക്കാം.
ആ ആയിക്കോട്ടെ. ആ
എന്തിയേ?
അതാ നിരപ്പിലെ സ്ഥലല്ലേ?
ആ ഏ.
ആ അതിന് ആളെത്തി വരികയാണ്.
സ്ഥലം കണ്ടിട്ട് എന്താ നിങ്ങളെ അഭിപ്രായം?
സ്ഥലമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കണ്.
ഓക്കെ അല്ലേ, ഇഷ്ടമായില്ല? നല്ല സ്ഥലമാണ്, വള്ളമൊക്കെ ഉണ്ട്.
ആ നല്ല ഇഷ്ടപ്പെട്ടിരിക്കണ്. ആ
പിന്നെ ഓല് 2.5 പറഞ്ഞത്. ഒക്കെ ഞാൻ പറഞ്ഞൊക്കെ റെഡി ആക്കിക്കണ്.
ആയിക്കോട്ടെ.
മാനോ,
ആ ആ ആ വര്.
ഇതാ ഞാൻ പറഞ്ഞ ആ നിരപ്പിലെ സ്ഥലല്ലേ, അത് ഞാൻ കാട്ടി കൊടുത്തേക്കണേ.
ആ
വില ഞാൻ പറഞ്ഞേക്കണേ, മൂപ്പർക്കെല്ലാം ഇഷ്ടമായിക്കണേ. അപ്പൊ എന്നോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോ ഇങ്ങോട്ട് കൊടുത്തതാണ്.
ആ തന്നെ. അമീർ ഇപ്പൊ എത്ര കൂടി വില പറഞ്ഞു?
അമീർ രണ്ടരയാണ് നിങ്ങൾ പറയണ്ടേ പറഞ്ഞ്. രണ്ടേകാലിന് നിങ്ങളോട് സംസാരിച്ച് നോക്കാൻ തന്നെയാണ് എന്നെ കൊടുന്നതാണ്.
എത്ര? രണ്ടേകാലോ?
ആ
അല്ല, നിങ്ങൾക്കിപ്പോ എന്തിനാ സ്ഥലം മറിച്ച് വെക്കാനോ?
ആ
ആ കച്ചവടത്തിന് എന്തിനാണോ?
കച്ചവടത്തിനൊന്നല്ല കാക്ക, 4 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് ഞാൻ എന്ത് കച്ചവടം ചെയ്യാനാ? എനിക്കൊരു പെര എടുക്കാനാണ്. ഞങ്ങൾ കുറേ കാലമായി ക്വാർട്ടേഴ്സിലാണ് താമസം. എൻ്റെ ബാപ്പ കുറേ ഒരു ആഗ്രഹിച്ചതാണ് ഒരു പെരീക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മാറണമെന്ന്. ബാപ്പാക്കും ഉമ്മാക്കൊന്നും ഇപ്പോൾ സുഖമില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഉള്ളതൊക്കെ നുള്ളി ഒപ്പിച്ച് കാണ്ട് വിറ്റ് പെറുക്കി ഒരു 4 സെൻറ്റ് സ്ഥലം എങ്ങനെയെങ്കിലും വാങ്ങിയാൽ എങ്ങനെയെങ്കിലും അതിലൊരു കൂരാവശ്യമാണ്. അല്ലാതെ കച്ചവടത്തിനൊന്നുമല്ല. നയിച്ചണ കായ് മുഴുവൻ വാടക കൊടുക്കാൻ തന്നെ ഉള്ളതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരികയാണെങ്കിൽ അതിലൊരു കൂര കയറ്റാച്ചിട്ടാണ്. ഞാനിപ്പോൾ മൂപ്പര് ആ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി നോക്കി. സ്ഥലമൊക്കെ എനിക്ക് പറ്റിയിരിക്കുന്നു.
ആയിക്കോട്ടെടാ, എനിക്കൊരു വീട് ഉണ്ടാക്കാനല്ലേ, അത് നമുക്ക് പാകത്തിന് എന്താ ചെയ്യാൻ തരണ്ടേ? ഒരു 1.5 ലക്ഷം റുപ്യക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടൊക്കെ വലിയ ഉപകാരക്കാരാ.
ആ ആയിക്കോട്ടെ, അതിനെ പറ്റി ബേജാറാണ്ട.
ആയിക്കോട്ടെ.
പിന്നെ നാളെ അമീറെ അവനും കുട്ടിയാണ് വീട്ടിൽ പോവാ
ആ
ആ
കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക് എന്താ വേണ്ടി ചെയ്യാട്ടാ, ടെൻഷൻ ആവണ്ടേ.
മോനോ.
എന്നാ പോ.
ആ.
പിന്നെ നിങ്ങളാണ് നടന്നോടി.
ആ. ആ.
ഞാൻ പണി വരാം ട്ടാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മനോ, നിങ്ങൾ എന്ത് പണിയാ ചെയ്തത്?
ആ. എന്താ മീറ?
ഞാൻ ആ പാർട്ടിനെ കൂടെ നിൽക്കാണ്ട് വിലയൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചതല്ലേ. പിന്നെ നിങ്ങൾ ഇന്റെ ഒപ്പം നിൽക്കാതെ നിങ്ങളൊരു വിലാണ്ട് പറഞ്ഞാലോ? നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടപ്പത്.
അമീറേ, എടവോനൊരു ഇരിക്കക്കൂര ഉണ്ടാക്കാനല്ലടാ, അതിനൊക്കെ നമ്മൾ എന്തിനാ വാശി പിടിക്കണേ? എടാ, ഇജ്ജ് ഈ പാവപ്പെട്ട ആൾക്കാരൊക്കെ നിന്ന് കമ്മീഷൻ വാങ്ങണ്ട. ഈ കായുള്ളവരൊക്കെ ഒന്ന് വാങ്ങിക്കോ. ഇനി എൻ്റെ എത്ര കമ്മീഷൻ ആണെങ്കിലും ഞാൻ തരും എനിക്ക്, അത് ഞാൻ തരാം. നമ്മൾ കാരണം പാവപ്പെട്ടവന് ഇരിക്കക്കൂര ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ സന്തോഷമായിക്കാരടാ. അതിൻ്റെ കൂലിപ്പാട് എനിക്ക് എനിക്കൊക്കെ കിട്ടും. പിന്നെ ഇപ്പം ഈ സ്വത്തും മുതലൊന്നും നമ്മൾ മരിച്ചപ്പോൾ കൊണ്ടുപോകില്ല.
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്നാ ഞാൻ നാളെ അയാളെയും കൂട്ടി കാണാണ്ട് വരട്ടാ.
ആ വീട്ടിൽ കണ്ടു പോരട്ടാ.
ആ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. തായറേ, തായർ പോലെ വാ.